Hello guys, welcome back to my YouTube channel. Guys, ഇന്ന് ഞാൻ അത്ര സന്തോഷത്തിലല്ല, കാരണം നമ്മുടെ എല്ലാം പോയി ഗൈസ്. ഞാനിപ്പോൾ ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലാട്ടോ പണിയെടുക്കണേ. എൻ്റെ പൈസയൊക്കെ തീർന്നു പോയി ചിലവാക്കിയിട്ട് കഴിഞ്ഞത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ആ എന്തായാലും നമ്മളൊരു വീടൊക്കെ റെൻറ്റ് എടുത്തിട്ടുണ്ട്. ഈ വീടാണെങ്കിൽ ഭയങ്കര ഒരു മുടിഞ്ഞ വില കേട്ടോ ഇതിന്, റെൻറ്റിന് തന്നെ. ഞാനതൊക്കെ കൊടുക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഈ ഒരു സിറ്റിയിൽ സൺറൈസൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കെന്തായാലും നമ്മുടെ സ്പ്ലെൻഡർ എടുത്തിട്ട് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പോകാം. സമയം എന്തായാലും ആവാനായിട്ടുണ്ട്. എനിക്ക് വേഗം പോകണം കേട്ടോ ഗൈസ്. നമ്മളൊക്കെ വേഗം പോവാട്ടോ, ഇവിടെ അടുത്താട്ടോ ഗൈസ്. നമ്മളെന്തായാലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഓ ഗൈസ്, ഇതൊക്കെ എല്ലായിടത്തും നല്ല ബൈക്കുണ്ട്. Ninja X two R, Tron bike, പിന്നെ സെഡ് എക്സ് ടെൻ ആർ. എൻ്റെ കയ്യിൽ മാത്രം സ്പ്ലെൻഡർ. ഇതിൽ ജയിച്ചു കഴിഞ്ഞാൽ നമുക്കില്ലേ ഒരു വീടും പിന്നെ ഇരുപത് കോടി രൂപയും കിട്ടും കേട്ടോ. കാരണം ഇത് ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരാൾ പോയിട്ടുണ്ട് കേട്ടോ. ഇയാൾ ഇനി ജയിക്കുമല്ലോ എന്നൊന്നും അറിയില്ല. ഓ ഇയാൾ ബ്രേക്കൊക്കെ പിടിക്കാതെ കേട്ടോ പോകുന്നത്. ഓ ഇയാൾക്കൊരു ഇതുമില്ല ഗൈസ്, ഇയാൾക്ക് പേടിയൊന്നുമില്ലേ വീഴുമെന്നൊന്നും. ആ എന്തേലും ആവട്ടെ, ഇയാൾ ജയിക്കുമല്ലേ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഓ ഗൈസ്, അയാൾ വീണു. ഓ തലയിടിച്ചിട്ടുണ്ട്. എന്തായാലും ഹെൽമെറ്റ് ഉള്ളതുകൊണ്ട് ഭാഗ്യം. ഇയാളെ എങ്ങോട്ടേ ഉരുണ്ട് ഉരുണ്ട് പോണേ? അയ്യോ ഗൈസ്, ഇയാൾ താഴത്തോട്ട് വീണിട്ടുണ്ട്. ആ ഗൈസ്, കറക്റ്റ് തെങ്ങിൻ്റെ മൂട്ടിൽ ചെന്ന് വീണിട്ടുണ്ട്. ഭാഗ്യം, ചത്തോ അല്ലേന്നൊന്നും അറിയില്ല. ആ ഗൈസ്, ഇനി ട്രോൺ ചേട്ടൻ പോയിട്ടുണ്ട്. ട്രോൺ ചേട്ടനല്ല, ട്രോൺ ബൈക്ക് വെച്ച് പോയ ചേട്ടനാണേ. അപ്പോൾ ട്രോൺ ചേട്ടൻ എന്ന് വിളിക്കാം. അപ്പോൾ ചേട്ടനെന്തായാലും പോവുന്നുണ്ട്. ഓ ആ ഫസ്റ്റ് ഫാനുമ്മ തന്നെ തട്ടി വീണിട്ടുണ്ട്. ഈ ചേട്ടൻ പാതാളത്തേക്ക് പോണ പോലെ കേട്ടോ കാണാൻ പറ്റുന്നത്. ഓ ചേട്ടൻ താഴെ ഒരു ബിൽഡിങ്ങിൻ്റെ അടുത്ത് വന്ന് വീണിട്ടുണ്ട്. ആ ചേട്ടന് ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്, ഒന്നും പറ്റിയില്ല എന്ന് വിചാരിക്കുന്നു. ആ അടുത്ത ചേട്ടൻ പോകുന്നുണ്ട്. ഇയാളും കൂടെ കഴിഞ്ഞിട്ടാണ് എൻ്റെ ചാൻസ് കേട്ടോ. എടാ ഫ്രാങ്ക്ലിനെ, നിനക്ക് ഞാൻ പോകുന്നത് നോക്കി നിൽക്കാനേ കഴിയുകയുള്ളൂ. <laughs> ഞാൻ തന്നെയാടാ ഇതിൽ ജയിക്കുകയുള്ളൂ. നീ തോക്കും, ഞാനാ പറയുന്നത്. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനല്ല. അമ്മേ, അയ്യോ രക്ഷിക്കണേ ഫ്രാങ്ക്ലിനെ, നിന്റെ കയ്യിൽ പാരച്യൂട്ട് ഉണ്ടോടാ? അയ്യോ ഗായ്സ്, അവൻ്റെ വിചാരം അവൻ മാത്രമേ ജയിക്കത്തുള്ളൂ എന്ന്. അല്ല പിന്നെ അവൻ പറഞ്ഞത് ശരിയാട്ടോ, അവൻ ജയിക്കുന്ന്. പക്ഷെ ആ ജയിക്കുന്നുള്ള വാക്ക് വെച്ചിട്ട് തോക്കും എന്ന് പറഞ്ഞാണെങ്കിൽ കറക്റ്റ് ശരിയാവുമായിരുന്നു. അവൻ വലിയ റോള് ആയതാണ്. അല്ല പിന്നെ ഗൈസ്, നമുക്ക് വേഗം ഇവിടുന്ന് പോട്ടോ. ഇനി ഞാൻ വീഴുമല്ലേ എന്നൊന്നും അറിയൂല. നമുക്ക് എന്തായാലും വേഗം പോവാം ഗൈസ്. നമ്മൾ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിക്ക് എല്ലാ ഫാനും കടന്നിട്ട്. അയ്യോ ഗൈസ് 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 തോക്കിട്ടില്ല. അയ്യോ ഗൈസ്, നമ്മൾ തോറ്റില്ല. ഹോ ബൈക്ക് അങ്ങോട്ട് തെറിച്ചു പോയി. എന്തേലും ആവട്ടെ ഗൈസ്, നമ്മളെന്തായാലും ഈ റേസിൽ ജയിച്ചിട്ടുണ്ട് കേട്ടോ. ജയിച്ച ആൾക്കാരൊക്കെ ഈ ബിൽഡിങ്ങിൻ്റെ അടിയിലോട്ടാ പോകാൻ പറഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ഇതിൽ രണ്ടാൾ ജയിച്ചെന്ന് വിചാരിക്കുക. അപ്പോൾ ആ രണ്ടാളെയും കൊണ്ട് ഒന്നും കൂടെ ജയിപ്പിക്കും. ആ ചേട്ടാ, ഞാനാണ് ഇതിൽ ജയിച്ചത്. തൻ്റെ പേരെന്താന്നാ പറഞ്ഞേ? Franklin Sebastian. ആ താനല്ല സ്പ്ലെൻഡർ എടുത്തിട്ട് വന്ന ആള്? ആ അതെ സാറേ, ഞാനാണ് ജയിച്ചത്. ആ ഞങ്ങൾ സി സി ടി വി കൂടെ കണ്ടായിരുന്നു. തൻ്റെ ഇതാ പൈസ പിടിച്ചോളൂ. ഇരുപത് കോടി കറക്റ്റ് അതിലുണ്ട്. ഇനി എണ്ണി നോക്കി നോക്കുക. ആ ഓക്കെ ചേട്ടാ, ഞാൻ എണ്ണി നോക്കുക. ഗൈസ്, നമുക്കെന്തായാലും വീടിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ആ പോലീസ് സ്റ്റേഷൻ്റെ മുന്നത്തെ വീട് എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷൻ്റെ വഴി എനിക്കറിയാം. പക്ഷെ ഞാൻ ആ വീട് അവിടെ കണ്ടിട്ടില്ല കേട്ടോ. അവിടെ എന്തോ പണി നടക്കണ കണ്ടിരുന്നു. ഓ ഗൈസ്, ഇതാണോ ഗൈസ് വീട്? നല്ല രസമുള്ള വീട്. ഓ ഗൈസ്, നമുക്കൊന്ന് ഒന്ന് കയറി ചെന്ന് നോക്കട്ടെ. ഈ കോസ്റ്റ്യൂമൊക്കെ നമുക്ക് പിന്നെ മാറ്റാം. എന്തായാലും നമുക്ക് നമ്മുടെ സ്പ്ലെൻഡർ ഇവിടെ കേട്ടോ. ഇവൻ കാരണമാണ് ഞാൻ ജയിച്ചത്. ഓ ഗൈസ്, ഫ്രീ ആയിട്ടൊരു ഡിഫൻഡറൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ നല്ല കാര്യം കേട്ടോ ഗൈസ്. ഡൈനിങ് ടേബിളൊക്കെ ഉണ്ട് ഗൈസ് ഇവിടെ. പിന്നെ ഇതാ ആരുടെ ഫാൻ ഓണാക്കി വെച്ചേ, എനിക്ക് കറണ്ട് ബില്ല് കൂട്ടാൻ വേണ്ടിയിട്ട്. ഓ ഗൈസ്, ഇതൊക്കെ ഞാൻ ഒരു മസിലനാന്ന് മനസ്സിലായോണ്ടാവും ഗൈസ് ഇങ്ങനെ ഒരു ജിം സെറ്റപ്പൊക്കെ വെച്ചെന്നെ. ഓ മൂന്ന് റൂമൊക്കെ ഉണ്ട സ്ഥലത്ത് ഗൈസ് ജിം സെറ്റപ്പ് വെച്ചു. ആ എന്തായാലും കൊള്ളാട്ടോ. നമുക്ക് അടിയിൽ റൂമുണ്ട്, കാരണം നമ്മൾ ഒറ്റക്കാണ് താമസിക്കുന്നത്. അയ്യോ ഗൈസ്, നൈസായിട്ട് മോന്ത കുത്തി വീണിട്ടുണ്ട്. അയ്യോ ഗൈസ്, ഈ പണ്ടാറ ബാഗിന് ഭയങ്കര വെയിറ്റ് ആട്ടോ, മുടിഞ്ഞ വെയിറ്റ്. എന്തായാലും ഇതിനെ പണ്ടാറെന്നൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. നിങ്ങൾക്ക് എന്തായാലും വ്യത്യാസം തോന്നുന്നുണ്ടോ? അതന്നെ guys, I am become the richest man. Guys ഇത് നോക്ക്, ആ ചേട്ടന്മാരൊക്കെ ഷോ ഇറക്കിയ അതേ ബൈക്ക് എൻ്റെ കയ്യിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷെ ട്രോൺ ബൈക്ക് മാത്രം എനിക്ക് കിട്ടിയില്ല കേട്ടോ. അത് കിട്ടിയില്ല എന്നല്ല, അതിപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടില്ല. ഇറങ്ങിയിരുന്നു, പക്ഷെ ആ ചേട്ടനത് മുക്കിക്കൊണ്ടുപോയി ലാസ്റ്റ് പീസ് എന്ന് പറഞ്ഞു. ഗൈസ് എൻ്റെ കയ്യിൽ കുറേ കാർസും ഉണ്ട്, കുറേ ബൈക്സും ഉണ്ട്. ഗൈസ് നമുക്ക് എന്തായാലും പോട്ടെ. ഗൈസ് ഇതെൻ്റെ സ്വിമ്മിങ് പൂളാണ്. എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. <laughs> ഞാൻ ബിസിനസ് മാനായി guys. I am the biggest criminal and I am the biggest business man. അതുപോലെ ഏറ്റിട്ടുണ്ട് കേട്ടോ ഗൈസ്, പക്ഷെ ക്രിമിനല്ല ഗൈസ്. നമ്മുടെ വീഡിയോ വെച്ച് വേണ്ടി ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് സബ്യ. Good bye.